ദൈവത്തിന്റെ ഇൻഫ്ലുവൻസർ എന്നറിയപ്പെടുന്ന കാർലോ അക്യൂട്ടിസിനെ ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ലിയോ 14 മാർപ്പാപ്പ പ്രഖ്യാപനം വത്തിക്കാനിൽ നടത്തുകയും ചെയ്തു. അതിൽ വളരെ സവിശേഷമായ കാര്യം, കേരളത്തിന്റെ കാര്യത്തിലൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ കാർലോ അക്യൂട്ടിസിന്റെ നാമധേയത്തിൽ ഒരു പള്ളി, ഒരു ദേവാലയം സ്ഥാപിതമായിരിക്കുന്നു. ഇന്ന് അതിന്റെ ആശീർവാദ കർമ്മം നടക്കും. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ അല്പസമയത്തിനകം ഇതിന്റെ ആശീർവാദ കർമ്മം നിർവഹിക്കുകയും ചെയ്യും. നമുക്ക് ഈ വിശുദ്ധ പ്രഖ്യാപനത്തിന്റെ സവിശേഷത നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. മില്ലേനിയൽസിന്റെ വിശുദ്ധൻ അല്ലെങ്കിൽ മില്ലേനിയം കിഡ് എന്നൊക്കെ വിളിക്കും. ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഒരു 34 വയസ്സൊക്കെ മാത്രമേ പ്രായം ഉണ്ടാവുള്ളൂ. ടീഷർട്ട്, ജീൻസ്, ഫുട്ബോൾ, അങ്ങനെ ഈ കാലത്തെ റെപ്രസെന്റ് ചെയ്ത അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണത്തിന്, വിശ്വാസ പ്രഘോഷണത്തിനൊക്കെ പുതിയ നവമാധ്യമങ്ങളെ പ്രയോജനപ്പെടുത്തിയ വിശുദ്ധൻ എന്ന സവിശേഷമായ പ്രത്യേകത കൂടിയുണ്ട്. കാക്കനാട് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള പള്ളിക്കരയിലാണ് ഈ ദേവാലയം. അതായത് ഈ വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തേതോ അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തായാലും ആദ്യത്തേതാണ് എന്ന പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിശുദ്ധന്റെ നാമധേയത്തിൽ ഇങ്ങനെ ഒരു പള്ളി എന്നത് വരാപ്പുഴ അതിരൂപത തീരുമാനിച്ചത്?
വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ്, അദ്ദേഹം ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ സമയത്ത് റോമിൽ വെച്ച് ലയോ 14 പാപ്പ അദ്ദേഹത്തെ ഇപ്പോൾ വിശുദ്ധനായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വലിയ സന്തോഷത്തിലാണ് നമ്മൾ. ഈ നൂറ്റാണ്ടിന്റെ വിശുദ്ധൻ എന്ന് നമുക്ക് വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ ധൈര്യപൂർവ്വം സ്നേഹപൂർവ്വം വിളിക്കാവുന്നതാണ്. കാരണം ഈ നമ്മൾ ജീവിക്കുന്ന ഈ സമയത്തിലെ എല്ലാ സാധ്യതകളും, പ്രത്യേകിച്ച് സൈബർ യുഗത്തിലെ എല്ലാ സാധ്യതകളും എപ്രകാരം പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ പ്രചരണത്തിന് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് യുവാക്കൾക്ക്, കൗമാരക്കാർക്ക് പറഞ്ഞുകൊടുത്ത, തന്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്ത വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യൂട്ടിസ്. തനിക്ക് കിട്ടിയ എല്ലാ ദൈവീക അനുഗ്രഹങ്ങളും ഈ ലോകത്തിന്റെ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന നവമാധ്യമങ്ങൾ വഴി അത് ലോകത്തിന് അദ്ദേഹം പകർന്നു കൊടുത്തു. സൈബർ അപ്പോസ്തലൻ എന്ന് അദ്ദേഹം ഇനി അറിയപ്പെടും എന്നും നമുക്കറിയാം. വരാപ്പുഴ അതിരൂപതയുടെ കീഴിൽ ഇപ്രകാരം പള്ളിക്കരയിൽ നമ്മളൊരു ദേവാലയം നിർമ്മാണത്തെപ്പറ്റി ആലോചിച്ചപ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാർ മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവും സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ പിതാവും ഈ പുതിയ വിശുദ്ധനെ തന്നെ നമുക്ക് നമ്മുടെ പുതിയ ദേവാലയത്തിന്റെ മധ്യസ്ഥനായി നമുക്ക് വെക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരികയുണ്ടായി. ഏതായാലും ഇന്നത്തെ യുവജനങ്ങൾക്ക് വിശ്വാസത്തിലേക്ക് കൂടുതൽ അടുത്തു വരുവാൻ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം സഹായിക്കും. അദ്ദേഹത്തിന്റെ ജീവിതം തീർച്ചയായിട്ടും നമുക്ക് പ്രചോദനകരമായിട്ട് മാറും.
അതാണ് അച്ഛൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സൈബർ അപ്പസ്തോലനെ അല്പസമയത്തിനകം ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കും. ഈ പള്ളിയുടെ ആശീർവാദ കർമ്മം ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തന്നെയാണ്, അതായത് ജീൻസും ടീഷർട്ടും ഒക്കെ ധരിച്ച ഒരു വിശുദ്ധൻ എന്ന് അപ്പോൾ പുതിയ തലമുറയെ, യുവാക്കളെ, യുവതലമുറയൊക്കെ ആകർഷിക്കാൻ കഴിയും വിധം, അവരെ കൂടി ചേർത്ത് പിടിക്കാൻ, അവരെ കൂടി വിശ്വാസത്തിലേക്ക് എത്തിക്കാനൊക്കെ കഴിയും വിധമുള്ള സാധ്യത കൂടിയാണ് കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പ്രഖ്യാപനം എന്നാണ് സഭ തന്നെ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വത്തിക്കാനിലെ വിശുദ്ധ പ്രഖ്യാപനം ഒരു സന്തോഷത്തിന്റെ മുഹൂർത്തം പള്ളിക്കരയിലെ ആ വിശ്വാസി സമൂഹത്തിന് കൂടിയുണ്ട് എന്നാണ് സവിശേഷമായി എടുത്തു പറയേണ്ട കാര്യം.